നമ്മൾ സത്യം പറഞ്ഞാൽ നല്ല ഒരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ നമ്മളവിടെ ഒന്ന് വണ്ടി നിർത്താനുള്ള സ്ഥലവും കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാ. അപ്പോൾ ആണ് ആന കണ്ടത്. ആന, ആനക്കുട്ടികൾ, അങ്ങനെ ഒരു അഞ്ചെട്ടെണ്ണം. വാലു ഹൗസ് ഡാമിൽ നിന്ന് വെള്ളം കൊണ്ടുപോയിട്ട് നേരെ സ്ഥലല്ലേ അതാ പവർ. അത് മേലെ ഡാമുണ്ട്. ഡാമിൽ നിന്ന് വെള്ളം ഇങ്ങനെ കൊണ്ടുപോകും. കൊണ്ടുപോയിട്ട് ആ അവിടെ പവർ ഹൗസ് ഉണ്ടോ?
അതിൻ്റെ ഉള്ളൊക്കെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക ഇപ്പോഴും.
അതെ, ആ വെള്ളം സ്റ്റോപ്പ് ചെയ്യണ സ്ഥലമായിരിക്കണം ഇത് വാൽവ് ഹൗസ് എന്ന് പറയുന്നത്.
ഇതെങ്ങോട്ടാ കൊണ്ടുവന്നേ?
ഇതാ ഇവിടെ, ഇത് കണ്ടോ, പവർ ഹൗസ് കണ്ടോ?
അതെന്തിനാ അവിടെ?
കറണ്ട് ഉൽപ്പാദിപ്പിക്കാൻ.
ഇപ്പോഴും വെള്ളം ഒഴിക്കുക?
വെള്ളം ഉണ്ടാവും, വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. എന്തോ പെൻ സ്റ്റോക്ക് എന്നാ പറയുന്നത്.
വാട്ടർ സ്ലൈഡായ നല്ല രസമുണ്ടാവും.
പോവാ നമുക്ക്, വാ. മനസ്സിലായി ഇതെന്താ മനസ്സിലായി നിനക്ക്? കാത്തു പറ, ഞാൻ നിനക്ക് പറഞ്ഞു തന്നല്ലോ വൈദ്യുതി ഉണ്ടാക്കുന്നത്
എന്താ ഇലക്ട്രിക്
എന്ന് പറഞ്ഞു കൊടുത്ത നിനക്ക് മനസ്സിലായത്.
ഡാമിന്ന് വെള്ളം ആ പൈപ്പിൽ കൂടെ ഇങ്ങോട്ട് ആ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും, കറണ്ടിന് വേണ്ടിയിട്ട്.
അവിടെ കറണ്ട് ഉണ്ടാക്കും. ഇപ്പം മനസ്സിലായോ നിനക്ക്? അപ്പോൾ ഇതാണ് ഷോളയാർ ഡാം. നമ്മൾ നേരത്തെ കണ്ട പെൻ സ്റ്റോക്ക് ഇവിടെ വെള്ളം കൊണ്ടുപോകുന്നത് ഇതിൽ നിന്നായിരിക്കണം. നല്ല വലിയൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം അല്ലേ?
അടിപൊളി. നടുക്ക് കുറേ മരങ്ങളല്ലേ, ഒരു ഐലൻഡ് പോലെ
വ്യൂ പോയിന്റ് ആണ് അവിടെ.
അല്ലേ? നടുക്ക് നോക്കി, നടുക്ക് നോക്ക്.
ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതാ.
മമ്മി ഇവിടെ കറക്റ്റ് അല്ലേ?
ആ അവിടെ ഒരാൾ വഞ്ചി ഓടിക്കണ, വഞ്ചി തുഴയണുണ്ടോ അവിടെ?
എവിടെ? ആ ഒരു
നമുക്കിവിടെ ഇറങ്ങാം.
ഒന്ന് ഇറങ്ങി നോക്കാം നമുക്ക്. ആ ഭംഗിയുണ്ട്. കണ്ടോ
ഇവിടെ വാ, അങ്ങോട്ട് വാ, അങ്ങോട്ടൊന്നും പോകല്ലേ. ആ അടുക്കാ.
കണ്ടോ റാണി, ഇങ്ങനെ ഒരു ദ്വീപ്, ആ ഡാമിൻ്റെ നടുക്കൊരു ദ്വീപ്.
ആ അതാ ഞാൻ പറഞ്ഞ ഒരു ഐലൻഡ് പോലെ ഉണ്ട്.
ആ
തോണിയിൽ ഒരാൾ തുഴഞ്ഞു പോകുന്നുണ്ട് അവിടെ.
എവിടെ?
മീൻ പിടിക്കാൻ പോണതായിരിക്കും ഡാമിൽ അല്ലേ?
ഓ അതിനായിരിക്കും.
വല ഇട്ടിട്ടുണ്ട് നോക്ക്, വെള്ള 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 ഡോട്ടുകൾ കണ്ടാ നമ്മൾ ഇവിടെ കാണാറുള്ള പോലെ.
നല്ല തണുത്ത കാറ്റില്ലേ, നമ്മൾ പോവാൻ തോന്നണില്ല. എന്താ അടി നിങ്ങൾ ചെയ്യണേ?
ഞങ്ങൾ ഇങ്ങനെ ട്രാൻസിഷൻ,
എന്നാ ചെയ്ത എന്നാ എടുത്ത എന്ത് റീൽസ് എടുക്കണം
അതങ്ങനെയല്ല, ട്രാൻസിഷൻ അതിന്റെ ബാക്കി.
എന്നാ എടുക്ക്.
നോക്കട്ടെ. പാട്ട് വേണം. 5:24 ഇപ്പോൾ നമുക്ക് മലക്കപ്പാറ എത്തിയിട്ടില്ല. ഗൂഗിൾ മാപ്പ് ഇടാനായിട്ട് നെറ്റ്വർക്കും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. നല്ല ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ 5:46 ഇതുവരെ മലക്കപ്പാറ എത്തിയിട്ടില്ല. നമ്മൾ ഗൂഗിൾ മാപ്പൊന്നും ഇല്ലാത്ത കാരണം ഇപ്പോഴും ഇനി എത്ര ദൂരം പോകണം എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും ഒരു ധാരണയില്ല. ഇപ്പോഴും കിലോമീറ്റർ ശ്രദ്ധിച്ചില്ല. 50 എത്ര കിലോമീറ്ററാണ് പറഞ്ഞത്?
55.
ആ, 55 കിലോമീറ്റർ ആയിട്ട് പറഞ്ഞായിരുന്നു.
55. പറഞ്ഞു, പക്ഷെ പോയിട്ടും പോയിട്ടും എത്തുന്നില്ല.
ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ എത്തുമെന്ന് വിചാരിക്കുന്നു. ആ, അതെങ്ങനെ നമ്മൾ മലക്കപ്പാറ എത്തിയില്ലേ?
എത്തിയെന്ന് തോന്നുന്നു. ചെറിയ കടകളൊക്കെ കാണാനുണ്ട്.
ചെറിയ ചെറിയ ഷോപ്പുകൾ, ടീ എസ്റ്റേറ്റുകൾ ആകെ അങ്ങോട്ട് മാറി വേറെ.
അതെ, കാട് മാറി, കാടെല്ലാം കഴിഞ്ഞു.
ആളുകൾ, മനുഷ്യർ കുറേ.
അതെ, തേയിലത്തോട്ടങ്ങൾ വന്നു.
ഹെയർ പിന്നുകൾ ഒരു ഒരു നമ്മളിപ്പോൾ എത്ര ഹെയർ പിന്നുകൾ കഴിഞ്ഞു സബൽ? 10 എണ്ണം.
10, ആ, 10.
ഒമ്പതോ പത്തോ ഹെയർ പിന്നുകൾ നമ്മൾ കയറി കഴിഞ്ഞു. ഇത് KSRTCയിൽ ടൂറ്, മലക്കപ്പാറയ്ക്ക് വാൽപ്പാറയ്ക്കൊക്കെ ടൂറ് വരുന്നവർ വണ്ടി നിർത്തി കാണിച്ചു കൊടുക്കുന്ന സ്ഥലമാണ് തോന്നുന്നു. എല്ലാവരും ഇറങ്ങി, വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചെറിയ റീൽസൊക്കെ.
വ്യൂ പോയിന്റ്സുകളെല്ലാം നിർത്തി കാണിച്ചു കൊടുക്കും KSRTCയിൽ ടൂർ വരുമ്പോൾ.
അതാണ് ആ കാണുന്നത്. KSRTCയിലും വരാം. നിസ്സാര പൈസയ്ക്ക് ഇവിടെ വന്ന് കണ്ടു. അവിടെ
ഉണങ്ങി വരണ്ട ഹില്ല്.
നമ്മുടെ ആ മേഘങ്ങളൊക്കെ ആ മലയുടെ മേലെ ടച്ച് ചെയ്ത് നിൽക്കാൻ നോക്കി, കണ്ടോ? അല്ലേ?
പക്ഷെ അവിടെ പോകുമ്പോണ്ടാവില്ല.
നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്താലോ?
ഓക്കെ.
ബാ, അവിടെ ഞങ്ങളുടെ റീൽസ് എടുക്കാൻ ഞങ്ങൾക്ക്. Is that cute? One star. Okay, brown സാധനം.
എവിടെ?
ചെങ്കീരി.
കാണണ്ട, എവിടെയാ പോണേ?
ഞാൻ കണ്ടു. ഒരു വലിയ സാധനം.
കാണാണ്ടോ അതില്? ഇതാ ഇതാ ഇതാ, ഇതാ, കണ്ടോ കണ്ടോ കണ്ടോ?
അതാ വാലെന്തോ കണ്ടു. ഒരു ബ്ലാക്ക് ബ്ലാക്ക് വാലും ബ്രൗണും.
ആ.
എനിക്ക് ഞാൻ വീഡിയോ നോക്കട്ടെ.
അപ്പൊ അങ്ങനെ നമ്മള്
മലക്കപ്പാറ എത്തി.
മറ്റേ ചെക്ക് പോസ്റ്റിൽ നിന്ന് കിട്ടിയ ലിസ്റ്റ് നമ്മളവിടെ കൊടുത്തു. അപ്പൊ സമയം 6:10. നമ്മൾ ഫോറസ്റ്റ് കഴിഞ്ഞു. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു മണിക്കൂറിന്റെ യാത്രയെന്ന് തോന്നുന്നു വാൽപ്പാറ. അപ്പോൾ വാൽപ്പാറ ചെന്നിട്ട് നമ്മൾ റൂമൊക്കെ തപ്പാന്നാണ് ഉദ്ദേശിക്കുന്നത്, അല്ലേ? റൂമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടെ ഇങ്ങനെ അത് കരിഞ്ഞ തീ പിടിച്ചതാന്ന് തോന്നുന്നു, കാട്ടുതീയിലേ
നോക്കാം.
അതെന്തത്?
അപ്പൊ എങ്ങനെയാ ആ മറ്റേ മരങ്ങളെന്താ കരിഞ്ഞു പോവാത്തെ, നടുക്ക് നിക്കുന്നേ?
മുഴുവൻ. മറ്റേ മര
അത് പുതിയത് വന്നതാവും.
അതെനിക്ക് തോന്നുന്നത് തീ പിടിച്ച കാരണം കണ്ടോ. അല്ല, ഇതൊക്കെ വെട്ടിക്കളഞ്ഞതാടി.
വെട്ടിയതാണ്.
കണ്ടോ?
വെട്ടിയതല്ലേ? ഞാൻ പറഞ്ഞില്ലേ, അത് പുതുതായിട്ട് വരാൻ വേണ്ടി വെട്ടിയിട്ടതായിരിക്കും.
അതെ അതെ, വെട്ടിയതാ. ആ, അതെ അതെ.
എന്നിട്ട് എന്തോ ഒരു മരുന്നടിച്ചിട്ടുണ്ട് അല്ലേ?
എന്തോ മരുന്നടിച്ചിട്ടുണ്ട്, ഒരു വെള്ള കളറായിട്ടാ കാണുന്നത്.
ആ, അതാണ് വൈറ്റ് കളറ്, കരിഞ്ഞതല്ല.
യെസ്. അപ്പൊ അതാണ് ഇതിങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
അത് ഒരു പ്രത്യേക കളർ അല്ലേ?
പക്ഷെ അകർന്ന് കാണുമ്പോ എന്തോ തീ പിടിച്ച് കരിഞ്ഞിരിക്കുന്ന പോലെ തോന്നുന്നത്.
ആ.
കരിഞ്ഞതുപോലെ.
നമ്മൾ ബോർഡറിലാണ് നിൽക്കുന്നത്. ആ, ഇതാണ് ഷോളയാർ ഡാം. അപ്പം നമ്മൾ അവിടെ കണ്ടതൊന്നും ഷോളയാർ ഡാം ആവില്ല. അത് വേറെ ഏതോ പെരിങ്ങൽക്കുത്തോ അങ്ങനെ എന്തോ ഡാമാന്ന് തോന്നുന്നു. എന്താ ഹൈറ്റ് അല്ലേ ഇതിന്റെ? ഇവിടെ നിന്ന് നോക്കുമ്പോൾ.
നാളെ നമുക്കിവിടെ പോകണം. ഇപ്പൊ അടച്ചിട്ടുണ്ടാവും എന്തായാലും, അല്ലേ?
ഞാൻ ഇത്രയും വലിയ ഡാമെന്ന് കരുതില്ല കേട്ടോ.
കയറാൻ പറ്റില്ലേ?
ഇപ്പോഴൊന്നും കയറാൻ പറ്റില്ല. ഇപ്പൊ 6 മണി കഴിഞ്ഞില്ലേ?
ഇപ്പോഴല്ല, നാളെ.
നാളെ വരുമ്പോൾ കയറാൻ നമുക്ക് രാവിലെ. ചെറുതായി വെള്ളം തുറന്നു വിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
യെസ്, ഉണ്ട്.
ഉണ്ടല്ലേ?
ഉണ്ടോ?
ദാ താഴെ കൂടെ ചെറുതായിട്ട് വെള്ളം പോകുന്നു.
കുറേ നടക്കാണ്ട് കേട്ടോ.
കുറേ റിസോർട്ടുകളും റൂംസ് ഒക്കെ ഉണ്ട് ഇതിന്റെ അടുത്തായിട്ട്.
ഹായ്, നല്ല ഭംഗിയുള്ള റൂം അല്ലേ?
എടി, എവിടെ?
ഇതാണ് ഷോളയാർ ഡാം.
ആ ലൈറ്റ് ആണോ മലയിൽ?
ആ, അത് ഓരോ വീടുകളിലെ
അവിടെ ഇവിടെ എടുക്കാൻ പറ്റില്ല അത്.
ചിലപ്പോൾ നാളെ നമ്മൾ ഈ വഴി വരില്ല, നമ്മൾ പൊള്ളാച്ചി വഴി ചിലപ്പോൾ പോകും. പ്ലാൻ മാറ്റും. അപ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് ഇവിടെ കയറി. ഡാമിൽ തീരെ വെള്ളമില്ല അല്ലേ? വെള്ളം ഇവിടെ വരെ വരണമെന്ന് തോന്നുന്നു. ആ കളറ് കണ്ടോ, വെള്ളം വറ്റിപ്പോയതാ. ഇതാണ് അപ്പോൾ ഷോളയാർ ഡാം. ഷോളയാർ ഡാമിന്റെ ഓഫീസ് കാര്യങ്ങൾ, കടമുറികൾ. ഈ സമയം ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ അവിടെ. കണ്ടോ?
സത്യം പറഞ്ഞാൽ നല്ലത് എന്താണെന്നറിയോ? എന്താ പറയാ, അല്ലെങ്കിൽ വെയിൽ ചൂട് കൊണ്ട് നമുക്ക് ഇതിൽ നടക്കാൻ പറ്റില്ല.
സമയം 6:30 ആയിട്ടാ. പക്ഷേ ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ ഇഷ്ടം പോലെ. ഞങ്ങളിവിടെ പൂട്ടിന്ന് വിചാരിച്ചിട്ട് നമ്മളിവിടെ കയറാണ്ടിരുന്നു. നല്ല തണുപ്പുണ്ട്, നല്ലൊരു കാലാവസ്ഥ.
അതിന്റെ ഉള്ളിലേക്ക് ഒരു എൻട്രൻസ് ഉണ്ട്, പക്ഷെ പണി
എവിടെ? ഏതിന്റെ ഉള്ളിൽ ആണോ? അവിടെ ആ ഡാമിന്റെ മേലെ പണി നടക്കാണ് കണ്ടോ.
ഇതൊക്കെ ഏറ്റവും നല്ലത്.
അവിടെ ഒന്ന് പോയി നോക്കി നോക്കാം. കണ്ടോ, മേലെ എന്തൊക്കെയോ മെയിന്റനൻസ് വർക്കുകൾ നടക്കാണ്. ഇവിടെ വരെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഷോളയാർ ഡാമിന്റെ മുകളിൽ കയറി നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മലക്കപ്പാറ ടു വാൽപ്പാറ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഴി ടൂവേയാണ്. അടിപൊളി വഴി എന്ന് പറഞ്ഞാൽ അടിപൊളി വഴി. വളവുകളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വലിയ കയറ്റങ്ങളോ ഏറപ്പിന്നുകളോ ഒന്നും ഇവിടെ ഇല്ല.
ഏഴായപ്പോഴാണ് നമ്മളിവിടെ എത്തിയത് വാൽപ്പാറ. അപ്പോൾ ഇവിടെ കുറച്ച് ഹോട്ടലുകളൊക്കെ തപ്പി. അപ്പോൾ അതിൽ സൺ ഹോം സ്റ്റേയിൽ നമ്മൾ റൂം എടുത്തു.
ഇവിടെ ഒരു ബെഡുണ്ട്. പിന്നെ ഇവിടെ ഒരു ഇതാ നമ്മുടെ റൂമിലൊരു ഹോളുണ്ട്. ഇവിടെ കണ്ടോ, നല്ല പെയിൻറ്റിങ്സ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് സോഫ, ചെയർസ്, പിന്നെ നമുക്കൊരു TV വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇരുന്ന് കാണാം. പിന്നെ വരുന്നത് രണ്ട് റൂമാണ്. ഇത് ഒരെണ്ണം. ഇത് എനിക്കും കാതറിനും സെപ്പറേറ്റ് ആയിട്ടൊരു റൂം കിട്ടി ഗൈസ്. ഇതാ ആദ്യം തന്നെ ഇവിടെ ഒരു ബെഡ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ഒരു ടേബിൾ, പിന്നെ എന്തോ ഒരു ഷെൽഫ് എന്തോ, പിന്നെ ഇവിടെ ബാത്റൂമും വരുന്നുണ്ട്.
നമുക്ക് കണ്ടോ, ഒരു സൈഡ് ടേബിളൊക്കെ വരുന്നുണ്ട് രണ്ട് സൈഡിലും. പുറത്തെ റൂമും സെയിം തന്നെയാണ്. ഇതാ ഇവിടെ ഒരു ബെഡുണ്ട്. പക്ഷേ ഈ ഒരു സ്ഥലം മാത്രം വ്യത്യാസമുണ്ട്, കുറച്ചുകൂടി ഭംഗിയുണ്ട്. കർട്ടൻ ഇങ്ങനെയാണ്. മൊത്തം റൂമിന് നമുക്ക് 2300 റുപ്പീസാണ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു ഹാക്ക് കാണിച്ചു തരാം. നമ്മുടെ മിററൊക്കെ എന്താ പറയുക, അപ്പുറത്ത് വേറെ റൂമുണ്ടോ നോക്കാം, സീക്രട്ട് റൂമുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇവിടെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇപ്പോൾ ഇവിടെ ഗ്യാപ്പ് ഉണ്ട്. ഗ്യാപ്പ് ഇല്ലെങ്കിൽ ഇത് ഒരു മിററാണെന്നാണ് അർത്ഥം.